പത്തിയൂർ ഫാർമേഴ്‌സ് സർവീസ് കോ ഓപ്പറേറ്റീവ് ബാങ്കിന്റെ എൺപത്തിരണ്ടാമത് വാർഷിക പൊതുയോഗം നടന്നു. ബാങ്ക് പ്രസിഡന്റ് ബിനു തച്ചടി അധ്യക്ഷനായി.
പത്തിയൂർ ഫാർമേഴ്സ് സർവീസ് കോ ഓപ്പറേറ്റീവ് ബാങ്കിന്റെ എൺപത്തിരണ്ടാമത് വാർഷിക പൊതുയോഗം നടന്നു. ബാങ്ക് പ്രസിഡന്റ് ബിനു തച്ചടിയുടെ അധ്യക്ഷതയിലാണ് പൊതുയോഗം നടന്നത്. ബാങ്കിലെ അംഗങ്ങൾക്കും നാടിന്റെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലും പ്രവർത്തിച്ചിരുന്ന വ്യക്തികൾക്കും പൊതുയോഗം അനുശോചനം രേഖപ്പെടുത്തി. വാർഷിക റിപ്പോർട്ടും കണക്കും ബാങ്കിന്റെ മാനേജിംഗ് ഡയറക്ടർ എൽ മഹാലക്ഷ്മി അവതരിപ്പിച്ചു. ശതാബ്ദി നിറവിലേക്ക് കടക്കുന്ന ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിനെക്കുറിച്ച് പൊതുയോഗത്തിൽ ആലോചന ഉണ്ടായി. പൊതുയോഗത്തിൽ bank vice president A P Shajahan, Sreejith Pathiyoor, Karthikeyan K, Karthikeyan Chaitanya, Susheelan Thampi, Vijayakumar, Sheeja Biju, Sini Jayakumar, Draupadi Sudha, S Abdul Latheef, Sarasan എന്നിവർ സംസാരിച്ചു.
പറയുന്നത് നമ്മളെ നൂറ് വർഷം തികയുന്ന വർഷമാണ്. ഒരു ചെറിയ രീ- രീതിയിൽ തുടങ്ങി ഇന്ന് വളരെ ഒരു വടവൃക്ഷമായിട്ട് നിൽക്കുന്ന ഈ ബാങ്കിനെ ഈ നിലയിലെത്തിച്ചത് ഇവിടുത്തെ മുൻകാല ഭരണസമിതി അംഗങ്ങളും മുൻകാല സഹ സഹകാരികളും അതുപോലെ ജീവനക്കാരും അവരുടെയൊക്കെയുള്ള ആത്മാർത്ഥമായ ഒരു പര- ഒരു സപ്പോർട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഈ ബാങ്ക് ഇന്ന് ഈ നിലയിലെത്തിക്കത്തില്ല. നമുക്കറിയാം ഇന്ന് സഹകരണ രംഗത്തുള്ള അപജയങ്ങൾ. എല്ലാവരെയും ജനറലൈസ് പറയുന്നില്ലെങ്കിലും പല ബാങ്കുകളിലും പല രീതിയിലുള്ള കുഴപ്പങ്ങൾ നമ്മൾ ദിവസവും കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇത്രയും വർഷം ഈ ബാങ്ക് ഒരു അഴിമതി പോലും കേൾക്കാതെ പോകുന്നത് അത് ഒരു വലിയൊരു വിജയമാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യം കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും പെട്ടെന്ന് ഒരു ചെറിയൊരു പ്രശ്നം വന്നാൽ പോലും പെട്ടെന്ന് മാറുന്ന അനുഭവമാണ്. വേറെ എന്ത് കേസാണെങ്കിലും കുഴപ്പമില്ല, സാമ്പത്തിക കാര്യം കൈകാര്യം ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു ഒരു പൈസ ഒരു പൈസ മോട്ടിക്കുന്നതിനും ആയി- ആയിരം രൂപ മോട്ടിക്കുന്നതിനും കള്ളം കള്ളം തന്നെ. അപ്പൊ അതൊരു അങ്ങനെ ഒരു രീതി കൊണ്ടുപോകാന്ന് പറയുന്നത് ഈ ബാങ്കിനെ സംബന്ധിച്ച് ഇവിടുത്തെ ജീവനക്കാര്, മുൻ ഭരണസമിതി അംഗങ്ങൾ, ഞാൻ എന്താ വെച്ചാൽ ഭരണസമിതി പഴയ ഭരണസമിതി അംഗങ്ങളെ ഒന്നും ഇവിടെ ഒന്നും അത് വെള്ളപൂശല്ല, അതിന്റെതായിട്ടുള്ള ചെറിയ കുറവുകളുണ്ട്. നൂറ് ശതമാനമൊന്നും ഇതായിട്ട് പോയിട്ട്.
ബാങ്കിന്റെ ശതാബ്ദിയോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷം, ശതാബ്ദി മന്ദിര ഉദ്ഘാടനം, നഴ്സിംഗ് കോളേജ് സ്ഥാപനം, ഓഡിറ്റോറിയം ആരംഭം എന്നിവയെക്കുറിച്ചും യോഗത്തിൽ ചർച്ചകൾ നടന്നു. ബാങ്കിലെ അംഗങ്ങളുടെ മക്കളിലും കൊച്ചുമക്കളിലും പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ വിദ്യാഭ്യാസ അവാർഡുകൾ നൽകി അനുമോദിച്ചു. C D Net News, Kayamkulam.